മുഖ്യമന്ത്രി Pinarayi വിജയനെതിരെയും സി പി എമ്മിനെതിരെയും എം വി ഗോവിന്ദനടക്കമുള്ള നേതാക്കന്മാർക്ക് നേരെയും പലപ്പോഴും അതിരൂക്ഷ വിമർശനവുമായി മുതിർന്ന മാധ്യമപ്രവർത്തകൻ ജി ശക്തിധരൻ രംഗത്ത് വരാറുണ്ട്. എ കെ ബാലനെയും എം എ ബേബി അടക്കമുള്ള സി പി എമ്മിന്റെ മുതിർന്ന നേതാക്കന്മാരെയും പലപ്പോഴും ശക്തിധരൻ വിമർശിച്ചിട്ടുമുണ്ട്. മാസപ്പടിയുമായി ബന്ധപ്പെട്ട മുഖ്യമന്ത്രിക്ക് മകൾക്ക് നേരെ നിരവധി ചോദ്യങ്ങൾ ഉയർന്നിരിക്കുന്ന ഈ സന്ദർഭത്തിൽ മുഖ്യമന്ത്രിയെ ന്യായീകരിച്ചുകൊണ്ട് രംഗത്തിറങ്ങിയ എം എ ബേബി അടക്കം വലിച്ചു കീറിയിരിക്കുകയാണ് ജി ശക്തിധരൻ. ശക്തിധരൻ തന്റെ ഫേസ്ബുക്ക് കുറിപ്പിലൂടെയാണ് നിലപാട് വ്യക്തമാക്കിയിരിക്കുന്നത്. ശക്തിധരന്റെ ഫേസ്ബുക്ക് കുറിപ്പ് ഇങ്ങനെയാണ്: ഇടതുപക്ഷത്തെ അന്തകവിത്തുകൾ. മുഖ്യമന്ത്രിയെ ചൂഴ്ന്നു നിൽക്കുന്ന അഴിമതിയുടെ വൻ മഞ്ഞുമലയുടെ മുനമ്പ് മാത്രമാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളതെന്ന് ലോകം ചൂണ്ടിക്കാട്ടുമ്പോൾ അതെല്ലാം കൽപ്പിത കഥകളാണെന്നും മുഖ്യമന്ത്രി ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്നും വ്യാഖ്യാനിച്ച് വെള്ളപൂശുകയാണ് താത്വികൻ എം എ ബേബി. ഇനി തുരുതുരാ പാർട്ടിയുടെ തിട്ടൂരത്തിനനുസരിച്ച് ക്യാപ്സൂളുമായി അണിനിരന്നോളും. എന്തുകൊണ്ടാണ് കേരളത്തിലെ ഇടതുപക്ഷത്തിന് നേരെ ഇത്ര വലിയ കുംഭകോണങ്ങൾ, മനുഷ്യാവകാശ ലംഘനങ്ങൾ എന്നിവ ആരോപിക്കപ്പെടുന്നത്? ഇടതുപക്ഷത്തെ കരിവാരിത്തേക്കാൻ ഏതെങ്കിലും അജ്ഞാത ശക്തികൾ പ്രവർത്തിക്കുന്നതാണോ? ആകസ്മികമാണോ ആസൂത്രിതമാണോ ഈ ആരോപണ പ്രവാഹം? ഏതാനും വർഷം മുൻപ് വിക്കിലീക്സ് കേരളത്തിലെ സി പി എം നേതൃത്വത്തെക്കുറിച്ച് പുറത്തുകൊണ്ടുവന്ന വിവരങ്ങളിൽ എന്തെങ്കിലും സത്യമുണ്ടോ? ആരെങ്കിലും കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളിൽ നിന്ന് കരുതിക്കൂട്ടി തകർക്കാൻ ശ്രമിക്കുന്നുണ്ടോ? ഏതായാലും വരും ദിവസങ്ങളിൽ ഈ വിഷയം ജനശക്തി ഗൗരവമായി തന്നെ പരിശോധിക്കുമെന്നാണ് ശക്തിധരൻ ഫേസ്ബുക്ക് കുറിപ്പിലൂടെ പറയുന്നത്. മാത്രവുമല്ല, മറ്റൊരു കാര്യം കൂടി കുറിപ്പിലൂടെ ജി ശക്തിധരൻ ഉന്നയിച്ചിട്ടുണ്ട്. അതിങ്ങനെയാണ്: ബ്രിട്ടോ, നീ മരിച്ചിട്ടില്ല. മാർക്സ് ശാസ്ത്രത്തെ ഏറ്റവും താഴെ തട്ടിലുള്ളവരിലേക്ക് എത്തിച്ചതിൽ അഗ്രഗണ്യനാണെന്ന് മാർക്സിന്റെ ശത്രുക്കൾ പോലും സമ്മതിക്കും. എന്നാൽ അദ്ദേഹത്തിന് ഏറ്റവും ഒടുവിൽ കേരളത്തിൽ ലഭിച്ച അനുയായി മാർക്സിസ്റ്റ് വിരുദ്ധതയുടെ കൊടുമുടിയിൽ വിരാജിക്കുന്നവരുടെ മാഫിയ തലവനാണ്. ഇത് വൈപരീത്യമല്ലേ? പലരും സതുദ്ദേശത്തോടെ ചോദിക്കാറുണ്ട്, എന്തിനാണ് ഒരു വ്യക്തിയെക്കുറിച്ച് ആവർത്തിച്ച് എഴുതിക്കൊണ്ടിരിക്കുന്നതെന്ന്. ആ ചോദ്യത്തിൽ ശരിയുണ്ട്, പക്ഷെ എനിക്ക് എന്റേതായ ശരിയുണ്ട്. അതിതാണ്. ആ സത്യങ്ങൾ ആര് വിളിച്ചു പറയും? ഒരു എം ഡി ഒരു മിന്നായം പോലെ വിളിച്ചു പറഞ്ഞതുകൊണ്ട് എല്ലാമായോ? ഞാനിന്ന് പറയാൻ പോകുന്നത് നിങ്ങൾ ആരെങ്കിലും പറഞ്ഞിട്ടുള്ളതാണോ? നിങ്ങൾക്കും ശബ്ദമുണ്ടല്ലോ, എന്തേ ശബ്ദിക്കുന്നില്ല? നിങ്ങളുടെ കയ്യിൽ തൂലികയുണ്ടല്ലോ, എന്തേ എഴുതുന്നില്ല? ടി പി ചന്ദ്രശേഖരൻ എന്നൊരു ധീരന്റെ ശബ്ദം എങ്ങനെ നിലച്ചു? എന്തിനാണ് അദ്ദേഹത്തെ നിശബ്ദമാക്കി എന്നത് ആർക്കാണ് അറിയാത്തത്? ഒരു പൂവ് കൊഴിയുമ്പോൾ നൂറ് പൂവുകൾ വിരിയണം, അതല്ലേ പ്രകൃതി അനുശാസിക്കുന്നത്? ഇത് വ്യക്തിപരമായി ഒന്നും നേടാനല്ല, ഓട്ടക്കാലണ പോലും വേണ്ട. അച്ചടിച്ചു കൊണ്ടിരിക്കുന്ന ജനശക്തിയുടെ ലക്കം സാമ്പത്തിക ഞെരുക്കം കാരണം എങ്ങനെ വെളിച്ചം കാണിക്കുമെന്ന ആശങ്കയിലാണ് ഞങ്ങൾ. അതേക്കുറിച്ച് പറയാനല്ല ഇത് എഴുതുന്നത്. സംഭവങ്ങൾ അതിവേഗം മാറി മറിഞ്ഞതുകൊണ്ട് പലവട്ടം പേജുകൾ മാറ്റേണ്ടി വന്നതുകൊണ്ടുവന്ന ബുദ്ധിമുട്ട് കൊണ്ടാണിത്. Pinarayi യുടെ മകൾ വീണ തൈക്കണ്ടിയിൽ ചെന്നൈയിൽ എസ് എഫ് ഐ ഒ ഓഫീസിൽ അന്വേഷണ ഏജൻസിക്ക് മുന്നിൽ ചെന്ന് കയറുന്നു. ടി പിയുടെ ഭാര്യ കെ കെ രമ ചരിത്രവിധിയുമായി കേരള ഹൈക്കോടതിയിൽ നിന്ന് പുറത്തേക്ക് വരുന്നു. അതിന്റെ യാദൃച്ഛികത ഒന്ന് ഓർത്തു നോക്കൂ. മുത്തശ്ശിമാർ ശാപവാക്ക് പറയാറില്ലേ, അവനത് അനുഭവിച്ചു തന്നെ തീരണമെന്ന്. അത് എത്ര സത്യം. ഒരു കാവ്യനീതിയുടെ അനുഭവം കൂടി പങ്കുവെക്കാനുണ്ട്, എന്നാലേ മനസ്സിന് സമാധാനം കിട്ടൂ.
മാർക്സിസ്റ്റ് വിരുദ്ധതയുടെ കൊടുമുടിയിൽ വിരാജിക്കുന്നവരെ കുറിച്ചാണ് ഈ കുറിപ്പ് ആരംഭിച്ചത്. കേരളത്തിൽ അവർ വേഷപ്രച്ഛന്നരായി നടക്കുന്നു, കപട മാർക്സിസ്റ്റുകളായി നടക്കുന്നു. പാർട്ടിയുടെ രക്ഷപതാക അവർ സഹസ്രകോടികൾ അനധികൃതമായി സമാഹരിക്കാൻ ഉപയോഗിക്കുന്നു. അവർക്ക് ആമാട പെട്ടികളുണ്ട്, പവിഴമുണ്ട്, സ്വർണമുണ്ട്, ബിരിയാണി ചെമ്പുണ്ട്. വീണ തൈക്കണ്ടി ചെന്നൈയിൽ അന്വേഷണ ഏജൻസിക്ക് മുൻപാകെ നിൽക്കുമ്പോൾ അക്ഷരമാലയിലെ തടതൊട്ടപ്പൻ ചോദ്യം ചെയ്യപ്പെടുന്നവരുടെ രക്ഷകനായി മാന്ത്രിക വടിയുമായി അത്ഭുതകരമായി പ്രത്യക്ഷപ്പെടുന്നു. ഈ പ്രഹേളിക ആർക്കാണ് അഴിക്കാൻ പറ്റുന്നത്? ആയിരം നാവുള്ള അനന്തന് പോലും സാധ്യമാകണമെന്നില്ല. ഒരു മാലാഖയുടെ വിങ്ങിപ്പൊട്ടുന്ന ഹൃദയവ്യഥ പറയാനുണ്ട് എന്ന് പറഞ്ഞ് നിർത്തിയിരുന്നല്ലോ. അതെ, അതിലേക്ക് പോകാം. ഒരു ശാപത്തിന്റെ ഗുരുത്വ കേന്ദ്രം അതാണ്. വീണ തൈക്കണ്ടിയിൽ ചെന്നൈയിൽ അന്വേഷണ ഏജൻസി മുൻപാകെ നിൽക്കുമ്പോൾ അച്ഛൻ Pinarayi വിജയന്റെ ഒരു കൊടും വഞ്ചന കൂടി അറിയേണ്ടതുണ്ട്. സൈമൺ ബ്രിട്ടോയുടെ സഹധർമ്മിണി സീന ഭാസ്കറിന്റെ വിഹ്വലതയാർന്ന ചിത്രം ഏത് കമ്മ്യൂണിസ്റ്റുകാരന്റെ മനസ്സിൽ ഘനീഭവിച്ച് നിൽപ്പുണ്ടാകും. സീന ഭാസ്കറുടെ ദുഃഖത്തിന്റെ ഒരു വിസ്ഫോടനം നിശബ്ദം ഇപ്പോഴും ഓരോ മനസ്സിൽ നടക്കുകയാണ്. ആ വഞ്ചനയ്ക്കും മറുപടിയാണ് കാലം നൽകുന്നത്. സീന ഭാസ്കറോടാണ് പറയാനുള്ളത്. സീന ബ്രിട്ടോ പോയിട്ടില്ല. മകൾ ശതകോടീശ്വരിയാകാൻ വഴിവിട്ട് എന്തൊക്കെ ചെയ്തു. എന്നാൽ പാർട്ടിക്ക് വേണ്ടി പൊരുതി ജീവച്ഛവമായ പാവം സൈമൺ ബ്രിട്ടോയുടെ ഭാര്യയ്ക്കും മകൾക്കും ഒരു നേരത്തെ അന്നമുറപ്പിക്കാൻ എന്തു ചെയ്തു Pinarayi വിജയ എന്ന് പറഞ്ഞുകൊണ്ട് സി പി എമ്മിനോടും മുഖ്യമന്ത്രിയോടും പ്രമുഖ നേതാക്കന്മാരോടുമൊക്കെ പല ചോദ്യങ്ങളും ചോദിച്ചിരിക്കുകയാണ് ജി ശക്തിധരൻ.